ക്വാളിറ്റി ചോദിച്ചാൽ എന്താ പറയാ? That okay, yeah, she is the one എന്ന് തീരുമാനിച്ചൊരു ക്വാളിറ്റി.
എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, അതാണ് ഏറ്റവും വലിയ ക്വാളിറ്റി.
സത്യം കേട്ടോ, I can feel it, എനിക്കത് മനസ്സിലാവും. ഓക്കെ, ഈ സിനിമ എന്ന് രണ്ടുപേർക്കുള്ള കോമൺ ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ. ഹേർഡ് you guys saying നിങ്ങൾക്ക് രണ്ടാൾക്കും ഏറ്റവും കൂടുതൽ നിങ്ങൾ സംസാരിക്കുന്നതും നിങ്ങളുടെ കോമൺ ഫാക്ടറും സിനിമയാണെന്നുള്ളത്. ഈ സിനിമ എന്നുള്ള സാധനം രണ്ടുപേരുടെയും തലയിലേക്ക് വന്നത് എപ്പോഴാ?
പറഞ്ഞ ചെറുപ്പം തൊട്ട്
കുറയുന്നു ചെറുപ്പം മുതൽ.
വളരെ ചെറുപ്പം പോലെ.
ഒരു സിനിമാ ഭ്രാന്തുണ്ട് എനിക്ക്.
ആ, എന്നാലും
നൂറിനും അങ്ങനെ തന്നെയാ പറഞ്ഞ കേട്ടിടത്തോളം എനിക്ക് അത് കണക്ട് ആയിട്ടുള്ള ഒരു കാര്യം അതാ.
എനിക്കുണ്ട്, ബട്ട് എനിക്ക്
ടിവിയിൽ സിനിമ കാണുമ്പോഴും ഭ്രാന്തുണ്ട്,
രണ്ടുപേരും രണ്ട് രീതിയിലാണ് അത് എക്സ്പ്ലോർ ചെയ്ത് വന്നതെന്നുള്ളൊരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ.
രണ്ടുപേർക്കും ഒരു സിനിമാ ഭ്രാന്തുണ്ട്. കുഞ്ഞാലോട്ടെ ഉണ്ടെന്നാണ് ഞങ്ങള് പറഞ്ഞ കഥകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലായിട്ടുള്ളത്. എന്നിട്ട് ഈ സിനിമ ഭ്രാന്ത് വീട്ടിൽ പറഞ്ഞപ്പോ എന്തായിരുന്നു റിയാക്ഷൻ?
എൻ്റെ വീട്ടില് ഞാനങ്ങനെ ഡയറക്റ്റ് പറഞ്ഞില്ല, ബട്ട് ഞാൻ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് അങ്ങനെ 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 അവർക്കും ഓക്കെ ആണെന്നുള്ള രീതിയിലേക്ക് എത്തുകയാണ് ചെയ്തത്.
മനസ്സിലായി.
ഫാമിലി വീട്ടിൽ പറഞ്ഞപ്പം ചെറിയ
അല്ലല്ല,
പൊട്ടിത്തെറി ഉണ്ടായിരുന്നോ?
ഇല്ല, പഠിക്കുകയായിരുന്നു ഫാമിലി.
ഞാൻ വേറൊരു പ്രൊഫഷനിൽ വേണ്ടി പോയതാണ് പഠിക്കാനൊക്കെ. അപ്പൊ അതിന്റെ ഇടയ്ക്ക് വെച്ചിട്ടാണ് ഞാൻ LLB പഠിക്കായിരുന്നു.
അതെന്താ എഞ്ചിനീയറിംഗ് ആയിരുന്നു? LLB. അതെന്താ തീർന്നത് കഴിഞ്ഞു.
അത് കഴിഞ്ഞു. പക്ഷെ അത് നമുക്ക് ആ ജോലിയിൽ ഞാൻ ഫിറ്റ് ആയില്ല. അപ്പൊ പിന്നെ പതിയെ എൻ്റെ ഇഷ്ടത്തിന് തന്നെ ഇറങ്ങി.
ഞാൻ ആക്ച്വലി ഉണ്ടല്ലോ ഏതൊരു ഇന്റർവ്യൂവിൽ ഇത് പറഞ്ഞിട്ടപ്പോ അയ്യോ ഇത്രയ്ക്ക് പാവമായ മനുഷ്യൻ LLB ആയി കഴിഞ്ഞാൽ മറ്റേ പുള്ളിയോടൊക്കെ ആ ഓക്കെ ഓക്കെ നിങ്ങളെല്ലാം പറയുന്ന പോലെ. അങ്ങനെ യൂഷ്വലി LLBക്കാർക്ക് അങ്ങനെ ഒരു ഇതുണ്ടല്ലോ, ഭയങ്കര വാക്ചാതുര്യമുള്ളവരാണല്ലോ.
എനിക്ക് കുറച്ച്
ആള് ഭയങ്കര സോഫ്റ്റ് സ്പോക്കൺ. അപ്പൊ ഓപ്പോസിറ്റ് ആക്ടിങ് ആണോ
അതൊക്കെ അവന്റെ അഭിനയല്ലേ,
ചുമ്മാ
ദേവിയെ? ശരിക്കും ഇൻ റിയൽ ലൈഫ് എങ്ങനെയാ?
ഇത് ഇവന്റെ ആക്ടിങ് ആണെങ്കിൽ അവന് അവാർഡ് കൊടുക്കണം.
സത്യം, ഇത് എന്റെ ആക്ടിങ് ആണെങ്കിൽ അവൻ ഓർഡർ എടുക്കണം. രണ്ടുപേരോടും രണ്ടുപേരും ആസ് എ കപ്പിൾ ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളുകളാണ്. അതായത് ഇപ്പൊ പേഴ്സണൽ രണ്ടുപേരും ഇൻഡിവിജ്വലി എടുത്ത് നോക്കുകയാണെങ്കിലും ആസ് എ കപ്പിൾ നിങ്ങളോടൊരു ഭയങ്കര സ്നേഹമുണ്ട്. അത് ഫീൽ ചെയ്തിട്ടുണ്ടോ? അതായത് ആളുകൾക്ക് ബേസിക്കലി ജനറലി അങ്ങനെ ഒരു സ്നേഹമുണ്ട്. ഇപ്പൊ നൂറിനോടാണെങ്കിലും ഉണ്ട്, ഫഹിമിനോടാണെങ്കിലും ഉണ്ട്. ഫഹിമിനോട് എനിക്ക് തോന്നുന്നു കുറേ കൂടെ എനിക്ക് ബേസിക്കലി ജൂണിൽ ആ ക്യാരക്ടറിനോടുള്ള ഭയങ്കര ഒരു സ്നേഹമുണ്ട്.
അതെ,
അത് എപ്പോ കണ്ടാലും എനിക്ക് അതാണ് ഓർമ്മ വരിക.
ഓർമ്മയുണ്ടാവും.
ഇപ്പൊ നൂറിനെ കാണുമ്പോ നൂറിനെ സ്നേഹിക്കാൻ തോന്നുന്ന ഒരു മുഖമാണ്. അതിനിപ്പോ നൂറ് കുരുത്തക്കേട് കാണിച്ചാലും സ്നേഹിച്ചു പോകുന്ന പറഞ്ഞ മാതിരിയാണ്.
ജന്മന.
അപ്പൊ രണ്ടുപേരോടൊരു ഇഷ്ടമുണ്ട്. അത് ഫീൽ ചെയ്തിട്ടുണ്ടോ മൊത്തം ആളുകളുടെ അടുത്തുനിന്ന് ആസ് എ കപ്പിളൊക്കെ?
നമ്മളോടിപ്പോ ഒരുപാട് പേര് വന്ന് സംസാരിക്കുമ്പോഴും ഇപ്പൊ എന്നെ പെട്ടെന്ന് കാണുമ്പോഴത്തേക്ക് ഹസ്ബൻഡ് എവിടെ അല്ലെങ്കിൽ ഫൈം ഉണ്ടെന്ന് ചോദിക്കുക, അല്ലെങ്കിൽ ഫൈമിനെ കാണുമ്പോഴത്തേക്ക് എന്നോടൊന്ന് നൂറിനില്ലേന്ന് പറഞ്ഞ ചോദ്യം.
ഒരാളെ കാണുന്നത്
അതായത് എപ്പോഴും നമ്മൾ ഒരുമിച്ച് ഇവർക്ക് കാണാൻ അല്ലെങ്കിൽ ആ ഒരു പരസ്പരം നമ്മളെ പറ്റി അവരെ അന്വേഷിക്കുക, ഒരാളില്ലെങ്കിൽ കൂടെയുള്ള ആളെ പറ്റി അന്വേഷിക്കുക, അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതൊക്കെ എനിക്ക് തോന്നുന്നു അവർക്കൊക്കെ നമ്മൾ അത്രയും കാര്യമായതുകൊണ്ടായിരിക്കാം ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും എന്തെങ്കിലുമൊക്കെ നമ്മൾ ഇടുമ്പോഴത്തേക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയും, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളെ പറ്റി അന്വേഷിക്കുകയും അതിനെപ്പറ്റി അറിയാൻ അവർക്ക് ഇഷ്ടം എന്നൊക്കെ പറയുമ്പം ഭയങ്കര സന്തോഷമുണ്ട്.
കല്യാണത്തിന് നമുക്ക് വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒത്തിരി പേര് അതിന് കമന്റും മെസ്സേജൊക്കെ ആയിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു.
ആ യൂഷ്വലി എല്ലാ വീഡിയോയ്ക്കും ഒരു 10 നെഗറ്റീവ് കമന്റ് മിനിമം വരുമല്ലോ.
അതെ അതെ, അത് ഇത്തവണ ഭയങ്കര മാറ്റമുണ്ട്.
പക്ഷെ ഇതിലാ സത്യം. അല്ലെങ്കിൽ ഉണ്ടാവാറുണ്ടോ?
അല്ല, എൻഗേജ്മെന്റിന്റെ സമയത്തൊക്കെ നമുക്ക് അങ്ങനെയൊക്കെ
എൻഗേജ്മെന്റ് ഉണ്ടായിരുന്നു.
ആണോ?
അത് അങ്ങനെ അത് ഞാൻ പറഞ്ഞ ചീത്ത വിളിയും നമ്മളറിയുന്നത് ആ ചീത്ത വിളിച്ചവർക്ക് അവരോട് റെസ്പോണ്ട് ചെയ്യുന്ന രീതിയിൽ കുറെ യൂട്യൂബേഴ്സ് ഒക്കെ ഇങ്ങനെ കോണ്ടന്റ് ഇടുന്നുണ്ടായിരുന്നു.
ഓ,
അപ്പൊ അന്ന് അത് അയച്ചു തരുമ്പോഴാണ് ഞങ്ങൾ പിന്നെ ഇത് സീരിയസ്ലി ഇങ്ങനെ എന്തോ വലിയ സംഭവം നടക്കുന്നുണ്ട് എന്നുള്ളൊരു മൂഡിലൊക്കെ.
ഇങ്ങനെ സംഭവിച്ചോന്ന് അറിയുന്നത്.
പക്ഷെ ഇപ്പൊ ഒത്തിരി ഭയങ്കര നമുക്ക് നല്ല രീതിയിലാണ് ആൾക്കാർ അതിനോടൊക്കെ റെസ്പോണ്ട് ചെയ്യുന്നത്.
ആ കല്യാണത്തിന്റെ വീഡിയോയിലൊന്നും ഞാൻ നോക്കിയിട്ട് ഈ പറഞ്ഞ നെഗറ്റീവ് സാധനങ്ങളേ ഇല്ല.
ഭയങ്കര സന്തോഷം നമുക്ക് തന്നത്
ആ
തന്നത്
വേറൊരു സൈഡ് അതുമായിരുന്നു. കാരണം നമ്മളെ ലൈക്ക് പബ്ലിക്കിനും ഇഷ്ടമാണ്, അല്ലെങ്കിൽ അവരും നല്ലൊരു ബ്ലെസ്സിങ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്ന പറയുമ്പോ.
ഒരു പോസിറ്റിവിറ്റിയാണ്. നമുക്ക് ചുറ്റുമുള്ളവർ നമ്മളെ പറ്റി നല്ലത് പറയുമ്പോൾ ഒരു പോസിറ്റീവ് ഫീലിംഗ് ഉണ്ട്.
ഓക്കെ, രണ്ടുപേരെ ഈ പറഞ്ഞ പോലെ രണ്ടുപേരും ഞങ്ങൾക്കറിയാവുന്ന രണ്ടുപേരും നിങ്ങളെ ഓൺ സ്ക്രീൻ കണ്ടിട്ടുള്ളതൊക്കെ വെച്ച് നിങ്ങൾ ഭയങ്കര സ്വീറ്റ് ആണ്. നിങ്ങളിപ്പോ 24/7 നേരത്തെ പറഞ്ഞ പോലെ ഒരുമിച്ചാണല്ലോ. ഫഹിം എങ്ങനത്തെ ഒരാളാണ്? പോസിറ്റീവ്സ് ആൻഡ് നെഗറ്റീവ്സ് പറയുകയാണെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര സോഫ്റ്റ് സ്പോക്കൺ, ഇങ്ങനെ ചിരിച്ച് സംസാരിക്കുന്ന ഒരാളാണ്. അത് അവന്റെ അഭിനയമാണോ നേരത്തെ പറഞ്ഞ സീരിയസ് ആണോ?
ഇല്ലില്ല
അല്ലെ, അങ്ങനെ ഒരു പേരിൽ അവനെ വിളിക്കാൻ പറ്റില്ല, എന്താ അവനെ പറ്റി പറയാന്നുള്ളത്. ബട്ട് ഭയങ്കര നല്ലതാണ്. ലൈക്ക് പെർഫെക്റ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അതായത് അവനൊരു മിനി അന്യനാണോ വീട്ടില്?
ഇല്ല, അയ്യോ ഇതന്നെ അത്രേ ഉള്ളൂ.
അല്ല, പെർഫെക്റ്റ് എന്ന് പറയാൻ ആർക്കും പറ്റില്ല. ഇപ്പൊ ഞാനും പെർഫെക്റ്റ് അല്ല, അവനും പെർഫെക്റ്റ് അല്ല, രണ്ടുപേർക്കും പ്രശ്നങ്ങളുണ്ട്.
പറ്റില്ല, ഒരിക്കലില്ല.
പക്ഷെ അത് മറ്റാള് ബാലൻസ് ചെയ്തിട്ടാണ് നമ്മുടെ ലൈഫിൽ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ഇപ്പം ഞാനൊരു കാര്യത്തിൽ മോശമാണെങ്കിൽ അത് ഏറ്റവും നല്ല രീതിയിൽ ചെയ്യുന്ന ഒരാളായിരിക്കും ഫൈം. അല്ലെങ്കിൽ ഫൈമിന് അറിയാത്തൊരു കാര്യം ഞാനത് ചെയ്യാൻ വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് നിന്ന് ഞാൻ ചെയ്യാം എന്ന് പറയുന്ന ഒരാളാണ്.
പറഞ്ഞുതരാം.
അപ്പൊ അത് എനിക്ക് എന്താ പേരിലത് ഇവനെ ലൈക്ക് എന്താളെന്ന് പറയണമെന്ന് എനിക്കറിയില്ല. But
angry young man feel ഉണ്ടോ? പെട്ടെന്ന് ദേഷ്യം വരിക?
ഇല്ല, അങ്ങനെ
ഇല്ല, ദേഷ്യം വരികയില്ലേ?
അത് യങ് വുമൺ, ഭയങ്കര യങ് വുമൺ വേണമെങ്കിൽ
ഇവളാണത് പെട്ടെന്ന് ദേഷ്യം വരുന്ന ആള്.
ആണോ?
ഞാനങ്ങനെ ദേഷ്യം
ആ, ഞാനത് പ്രതീക്ഷിച്ചിട്ടോ. ഇല്ല, യൂഷ്വലി ഇങ്ങനെ എപ്പോഴും ചിരിക്കുന്ന മുഖത്തിന്റെ പിന്നിൽ ഇങ്ങനെ ഒരു എക്സ്ട്രീമും കൂടി ഉണ്ടാവും.
അല്ല, ദേഷ്യം വന്നാലും പെട്ടെന്നായിരിക്കും, പിന്നെ പോകുന്നതും പെട്ടെന്നായിരിക്കും. അതുകൊണ്ട് അത്രേ ഉള്ളൂ.
മനസ്സിലങ്ങനെ വെക്കലല്ലോ.
ഇതിൽ കൂടുതൽ ഭയങ്കരമായിട്ട് അങ്ങനെ വൈരാഗ്യം
എനിക്ക് വിഷമം വരും പെട്ടെന്ന്.
സെൻസിറ്റീവ്.
ലൈക്ക്
സെൻസിറ്റീവ് ആണ്, പക്ഷെ ക്വിക്ലി അത് തിരിച്ചു മാറുന്ന ആളാണ്. കാരണം ഭയങ്കരമായിട്ട് അതിലോട്ട് പോയി പിന്നെ അങ്ങ് ഡിപ്രഷൻ അടിച്ചാൽ
അത് ഈ ജയറാമേട്ടനോ മറ്റോ ഏതൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് ജയറാമേട്ടൻ അങ്ങനെയാണെന്ന്. കാരണം എന്നിട്ട് പുള്ളി പറയാ ജനറലി അങ്ങനെയായിരിക്കും. ഈ നമ്മൾ പുറമെ ചിരിച്ച് കളിച്ച് കാണുന്നവർക്ക് ഇതിന്റെ ഒരു എക്സ്ട്രീം സൈഡ് ഉണ്ടാവും. ഇവര് പെട്ടെന്ന് ദേഷ്യപ്പെടും, നമ്മൾ പോലും വിചാരിക്കാത്ത നേരത്തെ ദേഷ്യപ്പെടുന്നു.
ഫൈൻ പക്ഷെ മാക്സിമം പ്രശ്നങ്ങളൊന്നും
അങ്ങനെ
ഏക്കൂല.
ഉണ്ടാവാതിരിക്കാനും നോക്കും. അങ്ങനത്തുള്ള കാര്യങ്ങളോട് ഇടപെടുകയില്ല. അവനെ കൊണ്ട് അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി സോൾവ് ആക്കാൻ നോക്കുന്ന ഒരാളാണ്. വളരെ
മാക്സിമം പ്രശ്നങ്ങളൊന്നുമില്ല.
പ്രശ്നമില്ലാതെ എങ്ങനെയൊക്കെ പോയാ വണ്ടിയോ പോയാൽ.
സമാധാനപ്രിയനായിട്ടുള്ള ഒരാളാണ്.